ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്.
അതിന് ഞാൻ തലകുത്തി നിൽക്കണം.
ഒന്നും തോന്നാനില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഞാൻ കണ്ടിട്ടുമില്ല.
കൂശുമ്പ് തന്നെ കൂശുമ്പ്.
കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു.
അതെ അതെ.
പക്ഷെ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായിപ്പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത്
കള്ളപ്പന്നി.
മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കൊക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിന്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
നിന്നെ കൺമുമ്പിൽ കണ്ട കൊന്നളയും ഞാൻ.
ഒരിക്കലുമല്ല. എൻ്റെ വസ്ത്രത്തിൽ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ്. നമുക്കത് ചർച്ച ചെയ്യുന്നതിന് പ്രശ്നമില്ല.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
എന്നല്ല, ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്തേ പോയിട്ടില്ല. ഇനി അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ വിമർശിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു.
അത് കേട്ടാ മതി.
പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഞാൻ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്തേ പോയിട്ടില്ല.
പൊയ്ക്കോ പൊയ്ക്കോ.